നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അമ്മമാരോടൊപ്പം ഇത്തിരി സമയം ചെലവഴിച്ചതാണ്. അപ്പം നമ്മുടെ നാട്ടിലെല്ലാം പൊതുവെ മഴയാണ്. ഈ മഴയായിട്ട് അമ്മമാർക്ക് ചില ഉപദേശങ്ങളും അമ്മമാരോടൊപ്പം പുറത്തു പോയതും സന്തോഷകരമായിട്ടുള്ള ചില വീഡിയോസൊക്കെയാണ്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെയും അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ നേരെ വീഡിയോയിലേക്ക് പോവാണ്. ഇത് മാതൃജ്യോതിയിൽ മഴ പെയ്യുവാണ്. മാതൃജ്യോതിയിൽ മാത്രമല്ല, നമ്മുടെ പ്രദേശത്തും കേരളത്തിൽ മുഴുവനായിട്ടും ഇപ്പം നല്ല മഴയല്ലേ. അപ്പം മഴ പെയ്യുമ്പോൾ ഞങ്ങളുടെ മാതൃജ്യോതി ഇങ്ങനെയാണ്, നല്ലതുപോലെ വെള്ളമാവും. കണ്ടോ, വെള്ളത്തിലിങ്ങനെ കളിക്കാം നമുക്ക്. ഇത്രയും വെള്ളമുണ്ട്. ഞങ്ങളുടെ ഇത്തിരി താഴ്ന്ന പ്രദേശമാണ്. ഞങ്ങൾക്ക് കിട്ടിയ ഭൂമിയിലും മഴ പെയ്താൽ ഇത്തിരി വെള്ളമൊക്കെ നിൽക്കും. കണ്ടോ, അമ്മമാരുടെ ഹാളിൻ്റെ വാതിക്ക് ഒരു മനുഷ്യർ പോലും ഇല്ല. എല്ലാവരും അവരവരുടെ കട്ടിലല്ല. നല്ല മഴയാണ്. നല്ല മഴയെന്ന് പറഞ്ഞാലും പോരാ, നല്ല മഴയാണ്. മഴയായിട്ടും രാവിലെ പാലും വണ്ടിയും വന്നിരിക്കുവാണ്. നമുക്ക് പാലിനാ കണ്ടോ, വെള്ളം കണ്ടോ, ആ വണ്ടി വന്നപ്പോൾ ഉള്ള വെള്ളക. നമ്മുടെ ഈ മഴയത്ത് വേണം അമ്മമാർക്ക് ബ്രേക്ക്ഫാസ്റ്റും ചൂടുവെള്ളമൊക്കെ നമ്മൾ അവിടേക്ക് എത്തിച്ചു കൊടുക്കാൻ. എന്ത് ചെയ്യാനാ, മഴയല്ലേ, നമുക്കതിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. അമ്മച്ചിമാരെ എല്ലാവരും ഇങ്ങോട്ടൊന്ന് നോക്കണേ. അപ്പൊ ഇനി എനിക്ക് പറയാനുള്ളത്, ഇനി അങ്ങോട്ട് മഴ മാസമാണ് ആണേ, എല്ലാവർക്കും അറിയാവേ, മഴയാ. അപ്പം ചില ദിവസങ്ങളിൽ രാവിലെ എണീക്കുമ്പം മഴയായിരിക്കും. ഓരോരുത്തരും കുടകളൊക്കെ ഉണ്ടെങ്കിൽ അത് മേടിച്ച് നനയാതെ ഓരോരുത്തരായിട്ട് വന്നോ, അല്ലെ രണ്ട് രണ്ട് പേര് വന്നോ, ഈ നമ്മുടെ ഈ ഷേഡിൻ്റെ ചുവട്ടിൽ നിന്ന് പല്ല് തേക്കണം. പിന്നെ നനയാതെ പോകണം, നനയാതെ വരണം. ഇതിനകത്തോട്ട് കയറുമ്പം കാല് ചവിട്ടി തേച്ചു കയറണം. അറിയാം, ടൈൽസാണ് ഇട്ടേക്കുന്നത്. മഴ പെയ്ത് കിടക്കുവാണ്, നിങ്ങളുടെ കാല് നനഞ്ഞിരിക്കുവാണ്, വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾ ഉരുണ്ടു വീഴും. അപ്പോൾ പറയാനുള്ളതൊക്കെ ഞാൻ പറയുന്നുണ്ട്, നിങ്ങളതൊക്കെ ഒന്ന് കേൾക്കണം. പിന്നെ മഴ പെയ്ത് പനി പിടിച്ചു പോയാൽ നമ്മൾ ആശുപത്രി പോയി കിടക്കണം. അറിയാമല്ലോ ആശുപത്രി കിടക്കുന്നവരുടെയൊക്കെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇതാണ്, മഴ പെയ്യുമ്പോൾ സൂക്ഷിച്ചും കണ്ടും കയറുക. അതുപോലെ മഴ പെയ്യുമ്പം നിങ്ങൾ എല്ലാവരും ഒരിടത്തിരിക്കുക. ഈ മഴയില്ലാത്തപ്പോൾ നിങ്ങളെല്ലാവരും വെളിയിലൊക്കെ കറങ്ങി നടക്കും, അവിടെ ഇവിടെയൊക്കെ ഓരോ ജോലിയായിട്ട്. മഴയില്ല ഉള്ളതുകൊണ്ട് നിങ്ങളെല്ലാവരും തിണ്ണക്കിരിക്കുക. അപ്പോൾ അടിയിടാൻ നല്ല സൗകര്യമാണ്, അതുകൊണ്ട് അത് കുറയ്ക്കുക.
ആ, അത് കൂട്ടാൻ ഓട്ടോമാറ്റിക്കലി അങ്ങ് കൂടിക്കോളും. എല്ലാവരും ഒരുമിച്ചിരിക്കുന്നതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി അങ്ങ് കൂടിക്കോളും. വഴക്ക് വളരെ കുറയ്ക്കുക കേട്ടോ. മഴയാണ്. എല്ലാ ദിവസവും കുളിക്കേണ്ടവരാണെങ്കിൽ കുളിക്കുക, നനയ്ക്കേണ്ടവരൊക്കെ വന്ന് നനച്ചിടുക, പറ്റാത്തവരൊക്കെ പറയണം. അപ്പം ഈ മഴയായതുകൊണ്ട് ആരും കുളിക്കാതെ നനയ്ക്കാതെ ഇരിക്കരുത്. സരോജിനി അമ്മയൊക്കെ കുളിക്കേണ്ട സമയത്ത് പോയി കുളിക്കണം കേട്ടോ. ഇതൊക്കെ ഉള്ളെന്ന് പറഞ്ഞാൽ ഞങ്ങളെ കൊണ്ടല്ലല്ലോ പ്രശ്നം.
ഈ കുളിക്കുന്നതും നനയ്ക്കുന്നതും നേരം കൊണ്ട് പെണ്ണുങ്ങളെല്ലാം വഴക്കാ. പെണ്ണുങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ടാളുകൾ ഭയങ്കര വഴക്കാ.
അതാ ഈ കുളിക്കാനും നനയ്ക്കാനും അല്ലേ ഞങ്ങൾ പറയുന്നുള്ളൂ, വൃത്തിയായിട്ടിരിക്കാനല്ലേ പറയുന്നുള്ളൂ.
ആ, അത്രേ ഉള്ളു.
അല്ലാതെ തൂമ്പ എടുത്ത് കളയ്ക്കാനോ അല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്യാനോ ഞങ്ങൾ പറയുന്നോ? ഞങ്ങൾ പറയുന്നത് എല്ലാവരും വൃത്തിയായിട്ടിരിക്കാനാ. അപ്പൊ അത് നിങ്ങൾക്ക് വയ്യാന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? ഇത് സരസ്വതി അമ്മയാണ്. കൊല്ലം അഞ്ചൽ സ്വദേശിയാണ് ഈ അമ്മ. ഈ അമ്മയും ഞാനും തമ്മിൽ ഒരു വലിയ ബന്ധമാണ്. എന്നാൽ ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയിട്ട് ഒത്തിരി കാലമൊന്നും ആയില്ല. അമ്മ വലിയ പ്രതാപിയോ കാശുകാരിയോ ഒന്നും തന്നെയല്ല. അമ്മയ്ക്കൊരു മകനുണ്ടായിരുന്നു. ഈ മകൻ മരണപ്പെട്ടു. അമ്മയ്ക്കുടെ ഭർത്താവ് വർഷങ്ങളായിട്ട് കിടപ്പ് രോഗിയായിരുന്നു. അദ്ദേഹവും ഈ അടുത്തിടയ്ക്ക് മരണപ്പെട്ടു. അങ്ങനെയുള്ള അമ്മയ്ക്ക് മനസ്സിന് എന്തുമാത്രം വേദനയുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എന്നാൽ കഴിയുന്ന ഒരു മകന് കൊടുക്കാൻ പറ്റുന്നൊരു സ്നേഹവും ഒക്കെ ഞാൻ കൊടുക്കാറുണ്ട്. എന്നാലും ആ അമ്മയ്ക്ക് ജീവിതത്തിൽ നഷ്ടപ്പെട്ടതൊന്നും എന്നെക്കൊണ്ട് തിരികെ കൊടുക്കാൻ കഴിയില്ല. എന്നാലും ആ അമ്മ ഇടയ്ക്കിടയ്ക്ക് മാതൃജ്യോതിയിലെ അമ്മമാരെ ഓർക്കുകയും അമ്മയാൽ കഴിയുന്ന ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ എന്നെ വിളിച്ച് തരികയൊക്കെ ചെയ്യുന്ന ഒരമ്മയാണ്. കാശിലോ പ്രതാപത്തിലോ ഒന്നും തന്നെയല്ല, സ്നേഹബന്ധമെന്നുള്ളത് അങ്ങനെയാണ്. നമ്മളൊരാളെ വർഷങ്ങളോളം പരിചയപ്പെടണമെന്നൊന്നുമില്ല. ഈ അമ്മയും ഞാനുമായിട്ട് ഒരു വർഷത്തെ പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷേ അമ്മയുടെ മനസ്സെനിക്ക് വായിക്കാൻ കഴിയും. ഞങ്ങൾ തമ്മിൽ അത്ര നല്ലൊരു ആത്മബന്ധമാണ്. അമ്മയ്ക്ക് മകനും ഭർത്താവും നഷ്ടപ്പെട്ട ഒരമ്മയ്ക്ക് എന്നാൽ കഴിയുന്ന സ്നേഹം ഞാൻ കൊടുക്കാൻ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലുള്ള അമ്മമാരൊക്കെ നിങ്ങളുടെ പരിസരത്തുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന അമ്മമാരെ നിങ്ങൾ ചേർത്ത് പിടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ അമ്മ ഇന്ന് മാതൃജ്യോതിയിലെ അമ്മമാർക്കൊക്കെ ഭക്ഷണം ഏർപ്പാട് ചെയ്തിരിക്കുന്നത് പലതവണ അമ്മ ചെയ്തിട്ടുണ്ട്. പക്ഷെ അമ്മയുടെ മനസ്സ് എത്രത്തോളം കലങ്ങി മറിയുന്നുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം വേദനിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം. ഞങ്ങളങ്ങനെ അമ്മമാർക്ക് മഴ ഇത്തിരി തോന്നുന്നു. അപ്പോൾ ആ സമയം നോക്കി തുളസിയില പിച്ചുവാണ് അമ്മമാർക്ക് ഇത്തിരി ചുക്ക് കാപ്പി ഉണ്ടാക്കാൻ. തുളസിയിലയാണേ. അടുത്ത ഞങ്ങൾ പനിക്കുറുക്കയുടെ ഇലയാണ്. നമ്മളിതിവിടെ നട്ട് വളർത്തുന്നതാണ്. അമ്മമാർക്ക് വേണ്ടി നമ്മൾ നട്ട് വളർത്തുന്നതാണ് പനിക്കുറുക്ക.
അടുത്തത് നമ്മൾ ഇത് കരിപ്പോട്ടിയാണ്, കരിപ്പോട്ടി എന്ന് പറയും. ഇനി നമുക്ക് വേണ്ടത് ചുക്കാണ്. ഇത് ചുക്ക്. ഈ ചുക്കെല്ലാം കൂടി ഇനി ഇടിച്ച് പൊട്ടിക്കണം. ഇത് ചുക്ക്. ഇത് നമ്മുടെ ബ്ലാക്ക് ഗോൾഡാണ്, കുരുമുളകാണ്. കുരുമുളക് നമ്മൾ ആവശ്യത്തിനെടുത്ത് ഇനി പൊടിക്കണം. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഈ ചുക്ക് കാപ്പിക്ക് ചേർക്കുന്നത്. പാത്രം മാത്രം എടുത്താൽ വെള്ളം വെച്ച് കരിപ്പൊട്ടി ഇട്ട് തിളപ്പിക്കുകയാണ്. ഇനി നമ്മൾ ആ പനിക്കുറുകയും ആ തുളസിയിലയൊക്കെ ഇതിനകത്തേക്ക് ഇടുവാണ്. നമ്മുടെ ചുക്ക് കാപ്പി റെഡിയായി. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറോളം കിടന്ന് തിളച്ച് മറിയുവാണ്. എങ്ങനെയുണ്ട് ചുക്ക് കാപ്പി? എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ലയോ?
ഓ.
മധുരമുണ്ടോ?
ഉണ്ട്.
ചുക്ക് കാപ്പി കൊള്ളാവോ?
കൊള്ളാം. കൊള്ളാം.
കൊള്ളാവോ? ആതിരെ, ചുക്ക് കാപ്പി കൊള്ളാവോ?
ആ. കൊള്ളാം.
കൊള്ളാവോ? മധുരമുണ്ടോ? ശാന്തമ്മോ, ശാന്തമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
പിന്നെ.
എങ്ങനെയുണ്ട്?
അല്ലേലും മധുരവും ഉണ്ട്.
ആ.
ചുക്ക് ഇട്ട് വെന്തല്ലേ?
ചുക്കിട്ട് വെന്താണോ?
പിന്നെ.
കൊള്ളാം അന്നേരം. അമ്മോ, ചുക്ക് കാപ്പി കൊള്ളാവോ?
ആ, കൊള്ളാം.
മധുരമൊക്കെ ഉണ്ടോ?
ഉണ്ട്.
ഈ മഴ സമയത്ത് ചുക്കാപ്പിയൊക്കെ അല്ലയോ കുടിക്കണ്ടേ?
ആണോ?
ആ, ശരി. അനാഥരായ മാതാപിതാക്കളെ ചേർത്ത് പിടിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പുകാരായ ആൾട്ടൺഹൈം ചാരിറ്റി ഓർഗനൈസേഷൻ്റെ 4-ാം വാർഷികത്തോടനുബന്ധിച്ച് mathrujyothi abhayakendram-ത്തിലെ അമ്മമാരെയും അവിടേക്ക് ക്ഷണിക്കുകയുണ്ടായി. അപ്പോൾ അമ്മമാരെ ഞങ്ങളവിടെ കൊണ്ടുപോയതാണ്. അമ്മമാർ കുറേ ദിവസമായി വെളിയിലൊക്കെ പോയിട്ട്, മഴയാണെങ്കിലും നമ്മൾ അമ്മമാരെ അവർ വിളിച്ചപ്പം നമ്മൾ കൊണ്ടുപോകാതിരിക്കുന്നത് ശരിയല്ലല്ലോ. കാരണം കേരളത്തിൻ്റെ 14 ജില്ലകളിൽ നിന്ന് നല്ല രീതിയിൽ അമ്മമാരെ നോക്കുന്ന ഒരു സ്ഥാപനമായി മാതൃജ്യോതിയെ സെലക്ട് ചെയ്തപ്പോൾ ഞങ്ങൾക്കതിലൊത്തിരി സന്തോഷം തോന്നി. ആ ഒരു പരിപാടിയിൽ അമ്മമാരെയും നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ സ്ഥാപനമായ സ്നേഹവീട്ടിൽ നിന്ന് അച്ഛന്മാരെയും കൊണ്ടുവന്നതാണ്. ഇവിടെ വന്നപ്പം ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്തുവാണെന്ന് ചോദിച്ചാൽ, മാതൃജ്യോതിയിൽ നിൽക്കുന്ന ഒരമ്മയും സ്നേഹവീട്ടിൽ നിൽക്കുന്ന ഒരച്ഛനും സഹോദരി സഹോദരന്മാരാണ്. അപ്പോൾ അവർ രണ്ടുപേരും പരസ്പരം വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടി എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ആ അച്ഛനും അമ്മയും ഞങ്ങൾ ഒരുമിച്ചിരുത്തുകയും അവരെ പരസ്പരം സംസാരിക്കാനും, കുറേ നാളുകളായില്ലേ അവർ പരസ്പരം കണ്ടിട്ട്, അപ്പോൾ അങ്ങനെ അവർക്ക് സംസാരിക്കുന്നതിനൊരു സാഹചര്യം ഒരുക്കി കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അമ്മമാരൊക്കെ ആ ഒരു പരിപാടിയിൽ പങ്കെടുത്താണ്. പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ അതിൻ്റെ മാതൃജ്യോതിയുടെ കമ്മിറ്റി മെമ്പർമാർക്കും മാതൃജ്യോതിക്കുമൊക്കെ ആൾട്ടൺഹൈം ചാരിറ്റി ഓർഗനൈസേഷൻ്റെ സ്നേഹാദരവ് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞു. ബഹുമാനപ്പെട്ട കരുനാഗപ്പള്ളി MLAയും കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാനുമൊക്കെ ആ പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. അമ്മമാർക്ക് ഒത്തിരി സന്തോഷം. അമ്മമാർ ഇങ്ങനൊരു പരിപാടിയിൽ നമ്മൾ കൊണ്ടുപോയി അവർ പങ്കെടുത്ത് അവർ സന്തോഷമായി കുറേ സമയം അവിടെ ചെലവഴിച്ചപ്പോൾ അമ്മമാർക്ക് ഒത്തിരി സന്തോഷം തോന്നി.
രണ്ടാമതായി, ലാഭേച്ഛയില്ലാതെ കൃത്യതയുള്ള ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കുള്ള സ്നേഹാദരവാണ് ഇനി നടക്കുവാൻ പോകുന്നത്. ദയവായി പേര് വിളിക്കുന്ന അനുസരിച്ച് എല്ലാവരും കടന്നു വന്ന് ഈ സ്നേഹാദരവ്. സുരേഷ് ചേട്ടന് ആൾട്ടൈൻ ഹെയിം ചാരിറ്റി ഓർഗനൈസേഷന്റെ സ്നേഹാദരവ്. ശ്രീമതി ത്രേസ്യാമ്മ ലൂക്കോസ് അച്ഛനമ്മമാരെ ചേർത്ത് പിടിക്കും. കൊല്ലത്തും ആലപ്പുഴയിലും നടന്ന പ്രവർത്തനങ്ങളായി 19 സദനങ്ങളിലാണ് പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുക്കുകയുണ്ടായത്. പ്രിയപ്പെട്ട ജയശ്രീ ചേച്ചിക്ക് ആൾട്ടൻഹൈം ചാരിറ്റി ഓർഗനൈസേഷന്റെ സ്നേഹാദരവ്.
വീഡിയോ ഒക്കെ കണ്ടു. അപ്പോൾ അമ്മമാർക്ക് പല രീതിയിലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അമ്മമാരെ പുറത്ത് കൊണ്ടുപോയി. ഇനി മഴ സമയമാണ്. ഇനി അങ്ങോട്ട് മൊത്തം മഴയാണ്. ഒരു 6 മാസത്തേക്ക് മഴയാണ്. ഈ മഴ സമയത്ത് അമ്മമാർക്ക് ഞാൻ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ, എനിക്കറിയാൻ വയ്യാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറഞ്ഞു തരണം. അപ്പം എനിക്ക് ചിലപ്പോൾ പ്രായം ചെറുതായിരിക്കാം. അപ്പം എനിക്കറിയാൻ വയ്യാത്ത ഒത്തിരിയും കാര്യങ്ങൾ എൻ്റെ വ്യൂവേഴ്സിന് അറിയാൻ പറ്റും. അപ്പം നിങ്ങൾ പറയുന്ന നല്ല കാര്യങ്ങൾ ഞാൻ അമ്മമാരിലേക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുന്നതാണെങ്കിൽ എനിക്കത് ചെയ്യണം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറപ്പെട്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.